പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സിരോഹി അമ്മയാടും അതിൻ്റെ രണ്ടര മാസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി ഒരു പെടക്കുട്ടിയാണ്. തീറ്റയും വെള്ളം കൂടിയെല്ലാം തുടങ്ങിയിട്ടുണ്ട്. കുട്ടിക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുള്ള ആടാണ്. അമ്മയാട് നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള വലിയ ആട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തിനാലായിരം രൂപയാണ്. രണ്ടും കൂടി ഇരുപത്തിനാലായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരത്തിനടുത്ത് ഉച്ചക്കട. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. കുട്ടികൾക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. ചെറുതായിട്ട് എല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. അമ്മയാട് നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള അടിപൊളി ആട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി എഴുന്നൂറ്റൻപത് രൂപയാണ്. മൂന്നും കൂടി പതിനെട്ടായിരത്തി എഴുന്നൂറ്റൻപത് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരിയാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇപ്പോൾ ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയ കുട്ടികൾ. അമ്മയാടും നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. ചെറുതായിട്ട് തീറ്റയും വെള്ളം കൂടിയെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഒൻപതിനായിരം രൂപയാണ്. മൂന്നും കൂടി ഇരുപത്തി ഒൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മക്കരപ്പറമ്പ്. കടിഞ്ഞൂർ പ്രസവം കഴിഞ്ഞ ഒരു പശു വിൽപ്പനയ്ക്ക്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. നിലവിൽ ഒരു മൂന്നര ലിറ്റർ പാല് കറവയുണ്ട്. കറവയൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല, ആർക്കും കറക്കാം. അതുപോലെ തന്നെ എന്തും തിന്നും. തീറ്റയും കൂടി വെള്ളം കൂടിയൊക്കെ ഒരു മടിയുമില്ലാത്ത പശുവാണ്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില ഇരുപതിനായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. ചെറിയ പൈസക്ക് നമ്മുടെ വീട്ടാവശ്യങ്ങൾക്കൊക്കെ പാല് കറക്കാനും ഒക്കെ പറ്റിയൊരു പശു, നല്ല ശീലത്തിലുള്ള പശു, എന്തും കഴിക്കുന്ന ഒരു പശുവിനെ സ്വന്തമാക്കാം. ആവശ്യക്കാർ ഇപ്പം തന്നെ ബന്ധപ്പെടുക. ഇത് സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ഐക്കരപ്പടി. മൂന്നര മാസത്തിന് മുകളിൽ പ്രായമുള്ള നാല് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ടമ്മമാരുടെ നാല് മക്കളാണ്. ഒരമ്മയുടെ രണ്ട് കുട്ടികളും ഒരമ്മയുടെ രണ്ട് കുട്ടികളും. മൊത്തം മൂന്ന് മുട്ടൻകുട്ടികളും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. മലബാരി മലബാരി ക്രോസ് കുട്ടികളാണ്.
നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വള അടിപൊളി കുട്ടികൾ കേട്ടോ, സൂപ്പർ കുട്ടികളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ആറായിരത്തി തൊള്ളായിരം രൂപയാണ്. ഒരെണ്ണത്തിന് ആറായിരത്തി തൊള്ളായിരം രൂപ. ഇത് നാലെണ്ണം ഒരുമിച്ച് വേണം അങ്ങനെ കൊടുക്കും, ഒരെണ്ണം വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. നല്ലതുപോലെ തീറ്റയും വെള്ളം കൂടിയെല്ലാം കഴിച്ചു തുടങ്ങിയ, എന്നാൽ പാല് കൊടുത്ത് വളർത്താനും അനുയോജ്യമായ രണ്ട് മാസം വീതം പ്രായമുള്ള അഞ്ച് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. മൂന്ന് പടക്കുട്ടികളും ഒരു മുട്ടൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. മൂന്ന് അമ്മമാരുടെ അഞ്ച് മക്കളാണ്. നല്ല വളർത്താൻ പറ്റിയ കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരത്തി തൊള്ളായിരം രൂപയാണ്. മൊത്തം അഞ്ച് ആട്ടിൻകുട്ടികൾക്ക് പത്തൊൻപതിനായിരത്തി തൊള്ളായിരം രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് കായംകുളം. മൂന്നര മാസം വീതം പ്രായമുള്ള രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ട് പടക്കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. നല്ലതുപോലെ തീറ്റയും വെള്ളം കൂടിയൊക്കെ കഴിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികളാട്ടോ. രണ്ടും രണ്ടമ്മയാടിൻ്റെ മക്കളാണ്. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തു നിന്ന് വാങ്ങിച്ച ആട്ടിൻകുട്ടികളാണ്. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പത്തായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടെണ്ണം പത്തായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കായംകുളത്താണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു എച്ച് എഫ് പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു കുട്ടി, വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില പതിനയ്യായിരം രൂപയാണ്. പതിനയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ അത്തോളി. ഒരു കറവ പശു വിൽപ്പനക്കുണ്ട്. ഇത് പശുവിൻ്റെ രണ്ടാമത്തെ പ്രസവം. പ്രസവിച്ചിട്ട് പന്ത്രണ്ട് ദിവസമായി, ഇന്നൊക്കെ പതിമൂന്നാമത്തെ ദിവസമായി. കുട്ടിയില്ല. കുട്ടി ഇതുവരെ വേറൊരു പശുവിന് കൊടുത്താന്ന് പറഞ്ഞു. വേറൊരു കുട്ടി നഷ്ടപ്പെട്ട പശു ഉണ്ടായിരുന്നു, അപ്പോൾ അതിന് കൊടുത്താന്നാണ് പറഞ്ഞത് പാർട്ടി. ഇപ്പം നിലവിലൊരു പതിനഞ്ച് ലിറ്റർ പാല് കറവയുണ്ട്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില അൻപത്തി ഒൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാടാണ്. ഈ പശുവിന് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
രണ്ട് മലബാരി ആടുംകുട്ടികൾ, ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയും. ഈ ഫസ്റ്റിൽ കാണുന്ന വെള്ള പെടക്കുട്ടി, മറ്റേത് മുട്ടൻകുട്ടി. ഏകദേശം ഒരു മൂന്ന് മാസം പ്രായം കഴിഞ്ഞ് നിൽക്കും. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള ആടുംകുട്ടികളാണ് രണ്ടും. ഇത് മുട്ടൻ.
അത് പെട.
ചോദിക്കുന്ന വില പത്തായിരത്തി എണ്ണൂറ് രൂപയാണ്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയും കൂടി പത്തായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
സുഹൃത്തുക്കളെ, മൂന്നാടുകൾ വളർത്താൻ പറ്റിയ മൂന്നാടുകൾ. ഒരു മലബാരി ആട്, ഫസ്റ്റത്തെ രണ്ടാമത്തെ പ്രസവിക്കാരാട്. നല്ല ചുറുക്കുള്ള ഏകദേശം ഇപ്പോൾ ഒരു മാസത്തിൻ്റെ അടുത്ത് പ്രായമായിരിക്കും. ഇരുപത്തഞ്ച് ദിവസമൊക്കെ കഴിഞ്ഞിരിക്കും. നല്ലൊരു പടക്കുട്ടി. പിന്നെ ആക്കണം വേറെ മൂന്ന് മാസത്തിൻ്റെ മുകളിൽ പ്രായമായ വേറെ പെടക്കുട്ടി കേട്ടോ. ടോട്ടൽ നാലെണ്ണം, മൂന്നെണ്ണം. നല്ല ആടുകളാണ്, നല്ല തീറ്റീൻ്റെ വെള്ളം കൂടി ഉണ്ട് കേട്ടോ. മടിച്ചുറുക്കുള്ള ആടാ. നല്ല പാലൊക്കെ കുട്ടി കുടിച്ചു കേട്ടോ. ഇഷ്ടക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ബന്ധപ്പെട്ടോളെ. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ. അയ്യാ ആ കുട്ടിയില്ല, കുട്ടി നല്ല ചുറുക്കുള്ള കുട്ടിയാണ്. ഒരാട് മൂന്നെണ്ണം കേട്ടോ, ചെറിയൊരു പൈസക്ക്.
ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ്. മൂന്നും കൂടി പന്ത്രണ്ടായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. വലിയൊരു അമ്മയാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി പെടക്കുട്ടിയാണ്. തീറ്റയും വെള്ളം കൂടിയെല്ലാം തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. അമ്മയാടും കുട്ടിയും നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുണ്ട്. തീറ്റയും വെള്ളം കൂടിയും പാർട്ടി ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരത്തി എണ്ണൂറ് രൂപയാണ്. രണ്ടും കൂടി പത്തൊൻപതിനായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഏകദേശം ഒരു വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ക്വാളിറ്റിയുള്ള ഒരു ബാർബറി അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് നല്ല അടിപൊളിയായിട്ടുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികളും നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികളാണ്. ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ള ഒരു മാസത്തിന് മുകളിൽ പ്രായമുള്ള രണ്ട് കുട്ടികൾ. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുള്ള ആടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. മൂന്നും കൂടി പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കുന്നിക്കോട്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
നല്ല പാലുള്ളൊരു പാലാട്. ഇയാളിനെ ചെനയിന്ന് ഞാൻ തന്നെ ഒരു കർഷകൻ്റെ കൈയിൽ നിന്ന് വാങ്ങിയൊരു കർഷകന് കൊടുത്താണ്. എന്നിട്ട് ഇതിന് മൂന്ന് കുട്ടികളുണ്ട്. ആ മൂന്ന് കുട്ടികളെ ഞാൻ തന്നെയാണ് കൊടുക്കുന്നത്. അത് രണ്ട് മാസം മുന്നേ വിട്ടത്. രണ്ട് കൊറ്റൻ കുട്ടികളും ഒരു പെടക്കുട്ടി. നല്ല പാലാട്ടോ. കറക്കാനൊക്കെ ദാ ആട് ദാ നിന്ന് തരും, യാതൊരു പ്രശ്നവുമില്ല. ആ നല്ല സ്മൂത്തായിട്ട് നിന്ന് തരും. ആ എന്താ സ്മൂത്ത്. ഇതാ ഇതാ ആട് യാതൊരു പ്രശ്നവുമില്ല, നല്ല സൂപ്പറായിട്ട് നിന്ന് തരും. ആ ആ വാ, നല്ല പാലുള്ള ആടാണ്. ഇന്ന് രാവിലെ കറന്നാണ്. അത്യാവശ്യം നല്ല ആയി നീട്ടുള്ള ആടാണ്.
പാലാടിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഏകദേശം ഒരു വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഒരാട്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് തലക്കടത്തൂരാണ്. ഈ മുട്ടനാടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വീഡിയോയിൽ കാണുന്ന മൂന്ന് കിടാക്കൾ വിൽപ്പനക്കുള്ളതാണ്. രണ്ട് മൂരിക്കുട്ടികളും ഒരു പശുക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്.
മൂരിക്കുട്ടി ഒരു മൂരിക്കുട്ടിക്ക് ആറുമാസം പ്രായമായിട്ടുണ്ട്. ആറുമാസം പ്രായമുള്ള മൂരിക്കുട്ടിക്ക് ചോദിക്കുന്നത് എട്ടായിരം രൂപയാണ്. പിന്നെ നടുക്ക് കാണുന്ന ജെയ്സി പശുക്കുട്ടി, അതിന് അഞ്ച് മാസം പ്രായമായിട്ടുണ്ട്. അഞ്ച് മാസത്തിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. അതിന് ചോദിക്കുന്നത് എട്ടായിരം രൂപയാണ്. പിന്നെ ബ്ലാക്ക് കളറിൽ കാണുന്ന നാല് മാസം പ്രായമുള്ള ഒരു മൂരിക്കുട്ടി, അതിന് ചോദിക്കുന്നത് ആറായിരം രൂപയുമാണ്. മൂന്നും കൂടി ഒരുമിച്ചെടുക്കുകയാണെങ്കിൽ ഇരുപത്തി ഒന്നായിരം രൂപയ്ക്ക് കൊടുക്കും. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി. എട്ട് മാസം പൂർത്തിയായിട്ടുള്ള ഒരു എച്ച് എഫ് ഇനത്തിൽപ്പെട്ട ഒരു പശുക്കിടാവ് വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പശുക്കുട്ടി. ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില അൻപത്തി എട്ടായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഉളിക്കൽ, ഇരിട്ടിക്കടുത്ത് ഉളിക്കൽ. ഈ പശുക്കുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മലബാരി അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു മാസത്തിന് അടുത്ത് പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും മുട്ടൻ കുട്ടികളാണ്. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് മുട്ടൻ കുട്ടികൾ. അമ്മയാട് നല്ല തീറ്റയും വെള്ളം കൂടിയുമുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരം രൂപയാണ്. ഒരു അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു മാസത്തിൻ്റെ അടുത്ത് പ്രായമുള്ള രണ്ട് മുട്ടൻ കുട്ടികളും കൂടി പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരി റൂട്ടിൽ പൂക്കൊളത്തൂർ. വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള രണ്ട് പ്രസവം കഴിഞ്ഞ ഇപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് മൂന്ന് മാസമായ രണ്ട് ആടുകൾ വിൽപ്പനയ്ക്ക്. രണ്ടാടുകളും ക്രോസ് ചെയ്തതിന് ശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ രണ്ട് ചെനയാടുകളുടെ ചോദിക്കുന്ന വില പതിനയ്യായിരത്തി തൊള്ളായിരം രൂപയാണ്. രണ്ടെണ്ണത്തിന് ഇരുപതിനായിരം രൂപയ്ക്ക് നൂറ് രൂപേൻ്റെ കുറവ് മാത്രം. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പൂക്കൊളത്തൂർ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ പശുവിനെ കൊടുക്കാനുള്ളതാണ്. ഇപ്പം നിറച്ചനയിലുള്ളൊരു പശുവാണ്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പം ചെനയുള്ളത്. പ്രസവിക്കാൻ ഇനി ഇരുപത് ദിവസം മാത്രം ബാക്കി. കഴിഞ്ഞ പ്രസവത്തിൽ അഥവാ പശുവിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് നേരം കൂടി പതിനൊന്ന് ലിറ്റർ പാൽ കറന്നിരുന്നു. നല്ല ഇണക്കമുള്ളൊരു പശുവാണ്. ഒരു കറക്കാനൊന്നൊരു ബുദ്ധിമുട്ടുമില്ല, ആർക്കും കൊണ്ട് നടക്കാം. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബന്തടുക്കടുത്ത് പടുപ്പ്.
കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്കുണ്ട്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞാണ്. രണ്ടാമത്തെ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. കുട്ടികൾ കുടിച്ചു കഴിഞ്ഞാലും നമ്മുടെ വീട്ടാവശ്യങ്ങൾക്കെല്ലാം പാല് കറന്നെടുക്കാനുണ്ടായിരുന്നു. നല്ല ചെറിയ വിലക്ക് ഒരു പാലാട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് ചെറിയ പോത്തുംകുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് പോത്തുംകുട്ടന്മാർ. ഈ തു ഈ പോത്തുംകുട്ടന്മാർക്ക് ചോദിക്കുന്ന വില ഇരുപത്തി ഏഴായിരത്തഞ്ഞൂറ് രൂപയാണ്. രണ്ടെണ്ണം ഇരുപത്തി ഏഴായിരത്തഞ്ഞൂറ് രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് ആലപ്പുഴയാണ്. ഈ പോത്തുംകുട്ടന്മാർക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
മൂന്നര മാസത്തിന് മുകളിൽ ചെനയിലൊരു മലബാരി മോയാട്. ആട് മൂന്നര മാസത്തിന് മുകളിൽ ചെനയാണ്.
ഈ ചെനയാടിൻ്റെ ചോദിക്കുന്ന വില പതിനൊന്നായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വൈറ്റ് ജയൻറ്റ് ഇനത്തിൽപ്പെട്ട ഒരു ജോഡി മുയലുകൾ വിൽപ്പനക്കുണ്ട്. ഒരു മെയിലും ഒരു ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. മെയിലിന് ഒൻപതര മാസവും ഫീമെയിലിന് ഒൻപത് മാസം പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില മൂവായിരം രൂപയാണ്. ഒരു ജോഡിക്ക് മൂവായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഓച്ചിറ. വളർത്താൻ അനുയോജ്യമായ നല്ലൊരു മൂരിക്കുട്ടൻ വിൽപ്പനക്കുണ്ട്. ഒരു ഒറ്റ കളർ മൂരിക്കുട്ടൻ, നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു മൂരിക്കുട്ടൻ. ഈ മൂരിക്കുട്ടൻ്റെ ചോദിക്കുന്ന വില മുപ്പതിനായിരം രൂപ. സ്ഥലം വരുന്നത് പുലാമന്തോൾ. ഒരാഴ്ച വീതം പ്രായമുള്ള മുട്ടക്കായിട്ട് വളർത്തുന്ന ബി വി ത്രീ എയ്റ്റി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്.
ലെസോട്ട വാക്സിനേഷൻ കൊടുത്തതാണ്. മൊത്തം അൻപതെണ്ണം വിൽപ്പനക്കുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള കുഞ്ഞുങ്ങൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില ആയിരം രൂപയാണ്. ഒരാഴ്ച വീതം പ്രായമുള്ള മുട്ടക്കായിട്ട് വളർത്തുന്ന അൻപത് വി വി ത്രീ എയ്റ്റി കോഴി കുഞ്ഞുങ്ങൾക്ക് ആയിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരം ടൗണിൽ ഫാർമസി ജംഗ്ഷനിലാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അഞ്ച് മാസം പ്രായമുള്ള ഒരു ഗീറ് ക്രോസ് പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പേരാവൂർ.
പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ നാല് ദിവസം പ്രായമായ ഒരു പെടക്കുട്ടി. അതുകൊണ്ട് നല്ല കാലകരും വലിപ്പമുള്ള ആടും കുട്ടിയാട്ടോ. വലിയ ആടിൻ്റെ കുട്ടിയാണ്. മൂന്ന് കുട്ടികളെ അതിനെ ഒരു കുട്ടീനെ തന്നു. നാല് ദിവസമായിട്ടുള്ള പ്രസവിച്ചിട്ട്.
പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ ഈ പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില ആയിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.